നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമുണ്ട്, നൂറനാട്. കടലും കപ്പലും കാണാത്ത ഗ്രാമം. അതിലെ ഒരു വലിയ കുടുംബത്തിലെ ഒരംഗമായി ഒരു ചെറുകിട കുടുംബത്തിൽ നിന്നും ദുബായിലേക്ക് ചേക്കേറുന്ന ഒരു വ്യക്തി ഒരു ഇറച്ചി വെട്ടുകാരൻ്റെ സഹായിയെ എത്തുന്നു. അതിനുശേഷം ബ്ലൂ എക്കോണമിയുടെ ചാമ്പ്യനായി മാറുന്നു. ഈ ഒരു വ്യക്തിത്വം പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അഭിഭാഷകനാണ്, ഒരു മാധ്യമപ്രവർത്തകനാണ്, വ്യവസായിയാണ്, ഇപ്പോൾ ചാമ്പ്യൻ ഓഫ് ബ്ലൂ എക്കോണമിയുമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത പന്ഥാവിൽ കൂടി ഒരു ചെറിയ യാത്ര. എല്ലാവർക്കും ഓരോ കഥയുണ്ടല്ലേ? ആ കഥ നമ്മളെ ഉത്സാഹവും സ്നേഹവും പുതിയ പന്ഥാവ് വെട്ടിത്തെളിക്കുന്നതിൽ സഹായിച്ചാൽ അതല്ലേ നമുക്കെപ്പോഴും പ്രചോദനം. ഒരു പ്രചോദനമായി മാറിയ Shri Nanu Viswanathan, welcome to Global Indian News USA and Happiness Magic by Hari.
namaste.
എനിക്ക് പ്രധാനമായിട്ട് മിസ്റ്റർ വിശ്വനാഥനോട് ചോദിക്കാനുള്ളത്, താങ്കളൊരു ബഹുമുഖ പ്രതിഭയാണ്. സത്യത്തിൽ താങ്കൾ ആരാണ്? ഒരു അത്ഭുത മനുഷ്യനായിട്ടാണ് പലപ്പോഴും ഞാൻ കണ്ടിരിക്കുന്നത്.
ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്. ബ്ലൂ എക്കോണമി മാരിടൈം സെക്ടർ എൻ്റെ പാഷനാണ്, എൻ്റെ ഹൃദയവും തലച്ചോറുമാണ്. ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ മാരിടൈം ഹബ്ബാക്കുകയും കേരളത്തെ അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടമാക്കാൻ ജീവിതം നൽകുക എന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ലക്ഷ്യവും പ്രതീക്ഷയും സ്വപ്നവും.
ഈ ബ്ലൂ എക്കോണമിയിലേക്കൊരു യാത്ര ഒരുപാട് കല്ലും മുള്ളും നിറഞ്ഞതാണ് എനിക്കറിയാം. എങ്ങനെയായിരുന്നു ആ ഒരു അതിജീവനത്തിന്റെ കഥ ഒന്ന് ബ്രീഫായിട്ട് പറയാമോ?
നൂറനാട് വില്ലേജിലെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും ഒരുപാട് പ്രാരാബ്ധങ്ങൾ കയറ്റിവെച്ച് ഗൾഫിൽ ഒരു ജോലി അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് എൻ്റെ അയൽവാസിയായിട്ടുള്ള എനിക്ക് ദൈവതുല്യനായിട്ടുള്ള ഭൂമിയിലെ മൈക്കിൾ ജോർജ് എന്ന് പറയുന്ന ആൾ എനിക്ക് ദുബൈയിലെ ഒരു ഹോട്ടലിലെ, ഞാൻ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിച്ചിട്ടുള്ളതാണ്, ഒരു ഹോട്ടലിലാണ് എനിക്കൊരു ജോലി സംഘടിപ്പിച്ചു തന്നു.
ഓ ശരി,
അവിടെ എനിക്ക് സ്റ്റുവേർഡ് എന്നുള്ളൊരു പോസ്റ്റിലായിരുന്നു ജോലി. ആ സ്റ്റുവേർഡ് എന്ന് വെച്ചാൽ റെസ്റ്റോറൻറ്റിലെ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോലിയിലായിരുന്നു.
അതെ,
പക്ഷെ ആ ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ജോലിയുടെ ഭാഗമായിട്ട് വിവിധ ജോലികൾ ചെയ്യേണ്ടി വരുന്നു.
ചെയ്യേണ്ടി വന്നു.
അത് യൂട്ടിലിറ്റി വർക്കറായിട്ട് പോകണം, കിച്ചണിലെ മറ്റു തരത്തിലുള്ള ജോലികൾ ചെയ്യണം, അങ്ങനെ വ്യത്യസ്ത തരത്തിലേക്കുള്ള ജോലികൾ ചെയ്യേണ്ടതായിരുന്നു.
ഞാൻ ആദ്യഘട്ടത്തൊക്കെ ഒന്ന് പകച്ചു നിന്നെങ്കിൽ പോലും പ്രാരാബ്ദവും പകച്ചു നിൽക്കലും കൂടെ ഒന്നിച്ചു പോയപ്പോൾ പ്രാരാബ്ദം മാറ്റാൻ പകച്ചു നിൽക്കലല്ല ആവശ്യം, മുന്നോട്ട് പോവുക എന്നുള്ളതാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
നിങ്ങൾ എത്ര പേരാണ് കുടുംബത്തില്? ഇളയാളാണോ കുടുംബത്തില്?
ഞങ്ങൾ 8 പേരാണ് കുടുംബത്തിലെ. ഞങ്ങൾ ജ്യേഷ്ഠന്യന്മാർ 4 പേർ, അച്ഛൻ, അമ്മ, അച്ഛൻ്റെ സഹോദരി, അച്ഛൻ്റെ അമ്മ, അങ്ങനെ 8 പേരായിരുന്നു ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നത്.
വളരെ ഒരു ചെറുകിട കുടുംബത്തിൽ നിന്നാണല്ലോ വന്നത്. ഈ ദുബായിലേക്ക് ഈ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് പോകുന്ന വ്യക്തി കൂടിയാണല്ലേ അല്ലേ?
അല്ല, എൻ്റെ സഹോദരൻ അശോകൻ എന്ന് പറയുന്ന എൻ്റെ രണ്ടാമത്തെ സഹോദരന് സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നു.
അത് ശരി.
പക്ഷെ
അപ്പം ദുബായിൽ വന്നിറങ്ങി ഇപ്പം ഇതിൻ്റെ ഒരു സ്റ്റുവാർഡായിട്ട് വർക്ക് ചെയ്തു, പല അതിനകത്ത് അനുബന്ധമായ പല ജോലികളും ചെയ്തു, അതിൻ്റെ കൂടെ ഇറച്ചി വെട്ടും ഒരു ഭാഗമായി മാറി. എങ്ങനെയാണ് ഈ ബ്ലൂ എക്കോണമിക്ക് ഒരു വലിയ സാധ്യതയുണ്ടെന്നും അതിൻ്റെ അനന്ത സാധ്യതകളെ ഒരു ഗവേഷകനായി ഒരു വിദ്യാർത്ഥിയായി പഠിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണമെന്ന് തോന്നുകയും ആ ഒരു ബ്ലൂ എക്കോണമിയിലേക്ക് അല്ലെങ്കിൽ മാരിടൈം എക്കോണമിയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
ആദ്യം തന്നെ എനിക്ക് ആ ജോലി തന്ന ഹോട്ടലിനുള്ള നന്ദിയും കൂടെ ഞാനിവിടെ അറിയിക്കട്ടെ. അവിടെ ഞാൻ
നമുക്കൊരു തുടക്കം തന്ന ആളല്ലേ?
അതെ അതെ, ആ ഹോട്ടലിൽ എനിക്ക് ഒരു ഇറച്ചിവെട്ടുകാരൻ എന്ന് പറയുന്ന ആളും വളരെ മനുഷ്യത്വമുള്ള ഒരാളുമായിരുന്നു.
അതെ അതെ.
അദ്ദേഹത്തെയും ഞാൻ ഈ സമയത്ത് ഓർക്കുവാൻ ഈ സമയം എടുക്കുന്നു. ഹോട്ടലിലെ ജോലി, എൻ്റെ ഹോട്ടലിൽ വിവിധ തരത്തിലുള്ള ജോലി ഉണ്ടായിരുന്നുവെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി, ഹോട്ടലിന് വലിയ കോൾഡ് റൂമുണ്ട്. ഈ കോൾഡ് സ്റ്റോറേജ് അല്ലെങ്കിൽ കോൾഡ് റൂം എന്ന് പറയുന്ന ആ സ്ഥലത്താണ് വാക്കി ഫ്രീസ്.
വാക്കിംഗ് ഫ്രീസേഴ്സ് ഒക്കെ,
അവിടെയാണ് മീറ്റും അതായത് പെരിഷബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും സൂക്ഷിച്ചു വെക്കുന്നത്.
ഐറ്റംസ് എല്ലാം. അതെ അതെ,
ഈ പെരിഷബിൾ ആയിട്ടുള്ള, അതായത് ഓസ്ട്രേലിയയിൽ നിന്നും മറ്റ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് മട്ടൺ, ബീഫ് ഇതെല്ലാം ഇതിൽ വലിയ അടുക്കി വെച്ചിരിക്കുകയാണ്.
എല്ലാ മനസ്സിലായി.
അപ്പൊ ഇവിടെ നിന്നും ഈ കാർഗോ നമ്മളുടെ തലയിലേക്ക് ഇങ്ങനെ വെച്ച് തരും. അപ്പൊ നമുക്ക് പ്രോപ്പർ ഷൂസോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ നമ്മൾ ഈ കുറവാണ് അന്ന്.
പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്സ് കുറവാണ്.
ഇന്നത്തെ കൂട്ട് അത്രമാത്രം ഗൾഫ് അത്രമാത്രം ഒരു ലേബർ തരത്തിലൊന്നും അത്ര അഡ്വാൻസ്ഡ് അല്ല.
അതെ അതെ അതെ, അഡ്വാൻസ്ഡും അല്ലല്ലോ. അതെ അതെ
അപ്പൊ ഈ കോൾഡ് സ്റ്റോറേജ് കയറുമ്പോൾ വലിയ പീസ് ഓഫ് ബീഫ് അല്ലെങ്കിൽ മറ്റ് ഇറച്ചിയുടെ വിഭവങ്ങൾ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ പൊക്കി വെച്ച് തരികയും നമ്മൾ ആ കോൾഡ് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തേക്ക് നമ്മുടെ കണ്ണ് നിറഞ്ഞൊഴുകും.
അതെ.
അപ്പൊ ഈ പുറത്തേക്ക് വരുമ്പോൾ ഈ കിച്ചണിലെ ആ ചൂട് കൊണ്ട് ഈ ബീഫിൻ്റെ ആ സൈഡിൽ പറ്റിയിരിക്കുന്ന ഐസ് മെൽറ്റാവും. അത് രക്തം ഇങ്ങനെ ബീഫിന്റെ രക്തം അതിനകത്തിലുള്ളതാണ്.
ഇപ്പം ബീഫിന്റെ രക്തം, വിയർപ്പ്, എല്ലാം കൂടെ ഒരു വല്ലാത്ത സീനായിരിക്കുമല്ലോ.
വിയർപ്പ്, അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ ബ്ലഡ് ഇങ്ങനെ ഒഴുകി വരുന്ന സമയത്ത് നമുക്ക് കൈയെടുക്കാനും പറ്റത്തില്ല, താഴെ വീഴും.
അതെ അതെ അതെ,
അല്ലെങ്കിൽ മാത്രമല്ല നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ളവർ വഴക്ക് പറയുമോ എന്നുള്ള വളരെ സ്കേർഡാണ് മനസ്സിങ്ങനെ നിൽക്കുന്നത്.
വാ, അതെ അതെ അതെ.
അപ്പൊ ഈ ബ്ലഡ് ഇങ്ങനെ ഒഴുകി നമ്മുടെ ചുണ്ടിലും നാക്കിലും ഒക്കെ വന്ന് വീഴും. വീണ് ഇത് കൊണ്ട് എന്നൊക്കെ വെച്ച് കഴിയുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, പ്രാരാബ്ധം, പ്രയാസം, പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പരാതി പറയാതെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ വിശപ്പ് എൻ്റെ മാത്രമല്ല എൻ്റെ കുടുംബത്തിൻ്റെയും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി അതുകൂടെ ആവശ്യമുണ്ടെന്ന് ഞാൻ തീരുമാനിക്കും.
കുടുംബത്തിന്റെ ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുക്കുന്നു,
അപ്പോൾ എല്ലാ ദിവസങ്ങളും പത്രമാധ്യമങ്ങളും മറ്റുമൊക്കെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വായിക്കുമ്പോൾ ലോജിസ്റ്റിക്സിൻ്റെയും ഷിപ്പിങ്ങിൻ്റെയും സാധ്യതകളെക്കുറിച്ചും ആ മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ എന്നെ ദുബൈയിലെത്തിച്ച ആ വലിയ മനുഷ്യൻ, ഇപ്പം അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹം ഷിപ്പിംഗ് ഇൻഡസ്ട്രിക്ക് ആവശ്യമായ Container ട്രാൻസ്പോർട്ടേഷനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വർക്ക് ചെയ്തുകൊണ്ടിരുന്നു.
എൻ്റെ കഷ്ടപ്പാട് അപ്രതീക്ഷിതമായിട്ട് ഞാനൊരിക്കലും പറഞ്ഞിട്ടില്ല, പക്ഷേ അദ്ദേഹം ഇത് എങ്ങനെയോ അറിഞ്ഞു.
കാണാനിടയായി, അല്ല അറിയാനിടയായി.
അങ്ങനെ അദ്ദേഹം അവിടെ നിന്നും എന്നെ ഒരു ലാൻഡ് ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്ക്, അതായത് പോർട്ടിൽ നിന്നും കണ്ടെയ്നറുകളും കാർഗോയും മൂവ് ചെയ്ത് കസ്റ്റമേഴ്സിന്റെ വെയർഹൗസിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു ലാൻഡ് ട്രാൻസ്പോർട്ടിലേക്ക് ഒരു പാർട്ട് ടൈം ജോലിക്ക് കൊണ്ടുവന്ന് ഏൽപ്പിച്ചു.
അത് ശരി. വാ,
അവിടെയാണ് എൻ്റെ ആദ്യമായി Container എന്നുള്ള വാക്കുകൾ കേൾക്കുന്നു, ഷിപ്പിംഗ്, Logistics, അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ബ്ലൂ എക്കോണമി എന്ന് പറയുന്നൊരു വാക്കിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്.
കേൾക്കുന്നു, എത്തിപ്പെടുന്നു. അത് ശരി.
അതാണ് എൻ്റെ മാരിടൈമയുടെ തുടക്കം അതിനകത്തിലേക്കായിരുന്നു.
യാത്രയുടെ തുടക്കം ബ്ലൂ എക്കോണമിയിലേക്കുള്ള. അതെ അതെ. ഇപ്പൊ ബ്ലൂ എക്കോണമിയെ കുറിച്ച് നമുക്ക് കൂടുതൽ അവബോധം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇതിനൊരു അനന്ത സാധ്യതകൾ നമ്മൾ പലപ്പോഴും ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതിനകത്തിലെ ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ബ്ലൂ എക്കോണമി മാരിടൈം സെക്ടറിന്റെ മൾട്ടിപ്പിൾ തലങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ ദുബൈയിൽ ഈ ഇൻഡസ്ട്രിയിൽ എത്തി ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എത്ര വാസ്റ്റായിട്ടുള്ള ഇൻഡസ്ട്രി ആണെന്നും ഇത് ക്രിയേറ്റ് ചെയ്യുന്ന എംപ്ലോയ്മെന്റും ബിസിനസ്സും എക്കോണമിയും GDPയിൽ ഇത് നൽകപ്പെടുന്ന സ്വാധീനം എത്ര വലുതാണെന്നും ഒക്കെ ഞാൻ ഒരു 6 മാസം കൊണ്ട് തന്നെ മനസ്സിലാക്കുന്ന ഒരാളായി മാറി.
അതെ അതെ,
പൊതുവെ വായനാശീലം എനിക്ക് ഉള്ള ഒരാളാണ്.
നേരത്തെ ഉണ്ടായിരുന്നു.
മറ്റുള്ളവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, ഒന്നിനോട് താല്പര്യം തോന്നിയാൽ അതിനകത്തിലെ ക്യൂരിയോസിറ്റി അനുസരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുക, ഇതൊക്കെ എൻ്റെ ഒരു ജന്മനാ കിട്ടിയ ഒരു സ്വഭാവമാണ്. ഒരുപാട് സെന്റിമെന്റലാണ് ഞാൻ, ഒരുപാട് ഇമോഷണലാണ് ഞാൻ. ഒപ്പം തന്നെ ഈ പറയുന്ന ഇങ്ങനത്തെ ക്യൂരിയോസിറ്റിയും ഉള്ള ഒരാളാണ്.
അതെ.
അതിൽ നിന്നും ആദ്യ ഘട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി മാരിടൈം സെക്ടറിന്റെ ഒരു വാസ്റ്റ് ഓപ്പർച്യൂണിറ്റീസ്.
ഇപ്പൊ ഞാനിടയ്ക്ക് ഒന്ന് ഇന്ററപ്റ്റ് ചെയ്തോട്ടെ. ഈ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ബ്ലൂ എക്കോണമി എന്തൊക്കെ ഘടകങ്ങളാണ് ഈ ബ്ലൂ എക്കോണമിയിൽ അടങ്ങിയിരിക്കുന്നത്, എന്തുകൊണ്ട് അതിനെ ബ്ലൂ എക്കോണമി എന്ന് പറയുന്നു? ഈ മാരിടൈം എക്കോണമിയും ബ്ലൂ എക്കോണമിയും ഒന്ന് തന്നെയാണ്. അപ്പോൾ പക്ഷെ ബ്ലൂ എക്കോണമിയാണ് ഇപ്പോൾ ഒരു പോപ്പുലറായിട്ട് ഇന്റർനാഷണലായിട്ട് അറിയപ്പെടുന്ന വേർഡ്. എന്തൊക്കെയാണ് അതിൻ്റെ ingredients to have a blue economy?
Okay, രണ്ടിനെയും രണ്ടായിട്ട് തന്നെ പറയാം. മാരിടൈം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് ഡിക്ഷണറി മീനിങ്ങും നമ്മൾ പൊതുവെ ഉപയോഗിക്കപ്പെടുന്നത് കടലുമായിട്ട് ബന്ധപ്പെട്ട മനുഷ്യന്റെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഇന്റർവെൻഷൻസ് എന്തൊക്കെയുണ്ടോ അതിനെയെല്ലാം നാം മാരിടൈം എന്ന തരത്തിലാണ് വിശേഷിപ്പിക്കുന്നത്.
ബന്ധപ്പെടുന്നു. ഓക്കെ, അതെ, തീർച്ചയായും.
ഞാൻ അതിനെ കുറച്ചുകൂടെ വിശാലമായിട്ട് എൻ്റെതായ ഒരു നിർവചനം കൊടുത്തിരിക്കുന്നതാണ്. കടലും കരയും ഒന്നു ചേർന്ന് കിടക്കുന്നതാണെന്നും അതിന് മുകളിലുള്ള ആകാശവും, അതായത് ഈ പ്ലാനറ്റിൽ മൊത്തം, കാരണം സപ്ലൈ ചെയിൻ നടക്കുന്നത് മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷനിൽ കൂടെയാണ്.
അതെ
എയർ, ലാൻഡ്, sea.
അതെ
അപ്പോൾ മൾട്ടി മോഡൽ ഇത് എല്ലാം ബ്ലെൻഡ് ചെയ്തെടുക്കുന്ന ഒരു സയൻസാണ് മാരിടൈമുമായിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു കാര്യം. ബ്ലൂ എക്കോണമി എന്ന് പറയുന്നത് ഗുണ്ടർ പോളിസാർ എന്ന് പറയുന്ന ഒരു എക്കണോമിസ്റ്റ് UN-ൽ വെച്ച ഒരു ആശയമാണ്. അതിൻ്റെ ആശയത്തിന്റെ ഒരു പിന്നിലുള്ള ചരിത്രം എന്ന് പറയുന്നത് 29% വരുന്ന നമ്മുടെ ലാൻഡ് ഓൾറെഡി മനുഷ്യൻ അവൻ്റെ ആവശ്യങ്ങൾക്കും ദുരാവശ്യങ്ങൾക്കും ഒക്കെയായിട്ട് അതിനെ ഓവർ കൺസ്യൂംഡ് ആണ്. ഇനി വരുന്ന, നമ്മൾ പറയുന്നത് ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ ഒരു വാസം സാധ്യമാണോ എന്നുള്ള തരത്തിലേക്ക് ഗുണ്ടർ പോളിസാർ വളരെ നേരത്തെ ചിന്തിച്ചിരുന്നു.
അതെ അതെ
അപ്പൊ ഈ ഇനി വരുന്ന തലമുറയ്ക്ക് മുന്നോട്ട് പോകണം എങ്കിൽ കടലിനെ കൂടെ ആശ്രയിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ള ഒരു ദീർഘമായിട്ടുള്ള വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ, കാരണം കരഭൂമി നമ്മൾ ഓൾറെഡി ഇത്രയും കൺസ്യൂം ചെയ്തിരിക്കുന്ന സമയത്ത് ഇത്രയും റിച്ചസ്റ്റ് ആയിട്ടുള്ള റിസോഴ്സുകൾ ഉള്ള കടലിനെ നമുക്ക് ഉപയോഗപ്പെടുത്തണം. അപ്പൊ അതിനുവേണ്ടി വിവിധ തരത്തിലുള്ള സെക്ടറുകൾ പിന്നീട് വരുന്ന ചർച്ചകളിലും ഒക്കെ വരുന്നു. അതിനകത്തില് maritime trade, tourism, fishing, coastal shipping, renewable energy, wind energy, അങ്ങനെ നിരവധി ഇൻഗ്രീഡിയൻസ് അതിനകത്തിലേക്ക് വന്നു. ആ ബ്ലൂ എക്കോണമി എന്ന് പറയുന്ന സബ്ജക്റ്റ് ഒപ്പം UN-ന്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളുമായിട്ടും വളരെ ബ്ലെൻഡഡ് തരത്തിലാണ് പോകുന്നത്.
അത് ശരി.
അപ്പം ഓഷ്യനെ കൂടെ ഉപയോഗിച്ച് കരയെയും ഓഷ്യനെയും ഒന്നിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ പ്ലാനറ്റിനെ ഒന്നിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിന് വലിയ ഡാമേജ് വരാതെ നമ്മൾക്ക് നിലനിൽക്കത്തക്ക തരത്തിൽ വരും തലമുറയ്ക്ക് നമ്മുടെ റിസോഴ്സുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയിൽ ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടി കടലിനെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കടലും കരയും ചേർത്ത് ഉപയോഗിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ബ്ലൂ എക്കോണമിയുടെ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിലേക്കുള്ള പാതയൊരുക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്.
അതെ,
അതിന് വിവിധ സ്കോളേഴ്സ് വിവിധ തരത്തിൽ അതിനെ നിർവചിച്ചിട്ടുണ്ട്.
അത് നിർവചനം ചെയ്യപ്പെടും. അല്ല, അത് താങ്കൾ പറഞ്ഞതൊരു ഒരു വലിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അറ്റ് the same time എനിക്കൊരു ചോദ്യം. ഇപ്പം നമ്മളിപ്പോൾ കരയിലെ വിഭവങ്ങളൊക്കെ ചൂഷണം ചെയ്ത് ഉപയോഗിച്ച് തീരാറായി. ഇനി കടലിൽ കൂടി നമ്മൾ ഉള്ള ഇപ്പോഴുള്ള റിസോഴ്സസ് മൊത്തം എടുത്താൽ അത് നമുക്കൊരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുമോ ഇല്ലയെന്ന് ഞാനൊരു വലിയ ഇതിനെപ്പറ്റി ധാരണയില്ല. ഒരു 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 സാധാരണക്കാരൻ്റെ ചോദ്യമായി എടുത്താൽ മതി.
അല്ല, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓഷ്യൻ, കടൽ ഇങ്ങനെ, അതായത് വെള്ളത്തിന്റെ ലാർജ് ക്വാണ്ടിറ്റിയാണ് ഓഷ്യൻ എന്നും മറ്റേത് കടലായിട്ടും ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയല്ലേ.
അതെ അതെ, തീർച്ചയായും
അതിലെ റിസോഴ്സുകൾക്കകത്തിൽ വളരെ കുറച്ച് മാത്രമേ നാം ഇതുവരെയായിട്ടും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അത് ഒരു സമുദ്രത്തെക്കുറിച്ച് തന്നെ ഒരു ഇന്റർവ്യൂ നടത്തിയാൽ എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാം.
കൂടുതൽ പറയാൻ പറ്റും.
പക്ഷേ ആ കടലിനെയും കരയെയും നാം ഉപയോഗിക്കുമ്പോൾ റെസ്പോൺസിബിൾ ആയിട്ട്, അതായത് ഇന്ന് ക്ലൈമറ്റ് ചേഞ്ച് ഒരു വലിയ ഘടകമാണ്.
അതെ അതെ അതെ,
പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് കടലിനെ പൊളൂട്ട് ചെയ്യാതെ അവിടെയുള്ള ആവാസ വ്യവസ്ഥയെ തകർക്കാതെ നിലനിർത്തിക്കൊണ്ട്, അതായത് അമ്മയുടെ മുലപ്പാൽ കുടിച്ച് നമുക്ക് വളരാം, പക്ഷെ അമ്മയെ നോവിക്കാൻ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന മറ്റൊന്നും തന്നെ നാം ചെയ്യാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം.
നിലനിർത്തിക്കൊണ്ട് തന്നെ. ഓക്കെ, സെൻസ്. അതെ അതെ അതെ,
അതാണ് ഈ ഇതിന്റെ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്.
അങ്ങനെയാണല്ലോ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് വരാൻ പറ്റും. അപ്പോൾ ഈ താങ്കൾ ഈ ഒരു വലിയ ഗവേഷകനാണ്. ഈ ബ്ലൂ എക്കോണമിയെ കുറിച്ച് ഇതിനെപ്പറ്റി ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ഒരുപാട് സ്റ്റുഡൻസ് അങ്ങയുടെ ഉണ്ട്. താങ്കളൊരു walking encyclopedia on blue economy എന്ന് പറയുന്നു. അതുപോലെ man of the maritime award കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പല തലത്തിലുള്ള അവാർഡുകളും റെക്കഗ്നിഷൻസും അങ്ങേ തേടി എത്തിയിട്ടുണ്ട്. ഇതൊരു വലിയ ചുമതല നൽകുന്നില്ലേ?
തീർച്ചയായിട്ടും അവാർഡ് എപ്പോഴും ഒരു മോട്ടിവേഷൻ നൽകുന്ന ഒരു ഒന്നാണ്. അത് നൽകുന്ന പ്രോത്സാഹനം എന്ന് പറയുന്നത് പുത്തൻ ഉത്തരവാദിത്തങ്ങൾ, പുത്തൻ കടമകൾ, പുത്തൻ കർത്തവ്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കുകയാണ്.
അതെ, ചലഞ്ചസ് ഒക്കെ വരും. അതെ അതെ.
ഇതിനിടയ്ക്ക് ഞാൻ സാറിനടുക്കൽ ഒരു കാര്യം കൂടെ ഒന്ന് സൂചിപ്പിച്ചട്ടെ. ഈ മാൻ ഓഫ് the maritime അല്ലെങ്കിൽ എൻസൈക്ലോപീഡിയ എന്നൊക്കെ കേൾക്കാൻ നല്ല സുഖകരമായ വാക്കുകളൊക്കെയാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിന്റെ സയൻസും അല്ലെങ്കിൽ ഈ ഓഷ്യന്റെ സയൻസും ബാക്കിയൊക്കെ ഉള്ളതിനകത്തിലെ ഒരു ഫ്രാക്ഷന്റെ ഫ്രാക്ഷന്റെ ഫ്രാക്ഷൻ ഏറ്റവും ചെറിയ പോയിന്റിലുള്ള ഒരാളാണ് ഞാൻ. നമുക്കൊരു പക്ഷെങ്കിൽ ഭാഷയിലെ വിശേഷണത്തിനകത്തിൽ അങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ പോലും അങ്ങനെയല്ല അതിന്റെ കാര്യം. ഞാൻ ആ സബ്ജക്റ്റിനകത്തിലേക്ക് പരമാവധി ഇറങ്ങിച്ചെല്ലുവാൻ വേണ്ടി ശ്രമിക്കുന്നു, പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള കാര്യം ഒരു റിയാലിറ്റിയാണ്.
അല്ല, അത് ഇപ്പം നമ്മൾ
പക്ഷെ
മഹാകവി പറഞ്ഞ പോലെ അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്ത് കാണുന്നു. നമ്മളൊരു വളരെ ടൈനി പാർട്ടാണ്, പക്ഷേ അണ്ണാറക്കണ്ണൻ തന്നാലായെന്നുണ്ടല്ലോ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ താങ്കളുടെ കോൺട്രിബ്യൂഷൻസ് ഇൻ the area വളരെ വളരെ നിസ്തുലമാണ് എന്ന് പറയാതിരിക്കാൻ എനിക്ക് തരാൻ പറ്റില്ല. ഞാനൊരു 15 വർഷമായി താങ്കളെ സ്റ്റഡി ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ USA-യിൽ നിന്നും ഇത് താങ്കളെ കാണാനും സംസാരിക്കാനുമായിട്ട് എത്തിയത്. ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, പുതിയ ചുമതലകൾ വരുന്നു, ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കുന്നു. ഈ സാധ്യതകൾ ഇപ്പൊ ഇന്ത്യക്ക് ഈ ബ്ലൂ എക്കോണമിയിൽ എത്രത്തോളം സാധ്യതകളുണ്ട്? ഈ സാധ്യതകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? ഉപയോഗപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? ഒന്ന് ബ്രീഫ് ആയിട്ട് പറയാമോ?
തീർച്ചയായിട്ടും, അതായത് അല്പം കൂടുതൽ സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ മാരിടൈം സെക്ടറിലേക്ക് ഞാൻ വന്നതിൻ്റെ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ആദ്യമൊന്ന് പകച്ചു നിന്നെങ്കിൽ പോലും എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നമ്മൾ പഠിക്കണം, തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ. പണ്ട് ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ വർക്ക് ചെയ്ത സമയത്തുള്ള ഒരു ഇതാണ്,
വളരെ അർത്ഥവത്തായ വാക്കാണ്.
വാക്കുകളാണ്. അപ്പം ഞാൻ മാരിടൈം സെക്ടറിലേക്ക് ചെല്ലുമ്പോൾ ദുബൈയിലെ കാണുന്നത് Maersk Danish company, CMA CGM France, MSC Switzerland, COSCO Chinese company, Hanjin Korea, Gulf agency Sweden.
അതെ
അപ്പൊ ഞാൻ ഈ ഓരോ കമ്പനികളിലും ചെല്ലുമ്പോൾ ഇവിടെയെല്ലാം ജോലി ചെയ്യുന്നത് മലയാളികളാണ് നല്ലൊരു ഭാഗവും.
അതെ,
പക്ഷെ കമ്പനിയുടെ ഓണർഷിപ്പ് എല്ലാം മറ്റ് രാജ്യത്തിന്റെ.
രാജ്യക്കാരാണ്.
ഒപ്പം മാരിടൈം ഹിസ്റ്ററി പഠിച്ചപ്പോൾ ഒരു വലിയ മാരിടൈം ചരിത്രം പറയാനുള്ള നാടാണ് നമ്മുടേത്.
അതെ, നമ്മുടെ കോസ്റ്റൽ ഏരിയ എങ്ങനെ കിടക്കല്ലോ.
അപ്പൊ അവിടെ അത്ര കിടക്കുകയാണ്. അപ്പൊ അവിടെ ഞാനിതിനെക്കുറിച്ച് അറിഞ്ഞു, ഇത്രയും വലിയ മാരിടൈം പിന്നെ ചരിത്രം പറയാനുള്ള നാടാണ്. അപ്പം മറ്റുള്ളവർ എല്ലാവരും ഈ പറയുന്ന തരത്തിലേക്ക് വളർന്നു പന്തലിച്ച് വലിയ ബിസിനസ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ പണ്ട് കടമ്മനിട്ട സാറിന് ഓർക്കുക, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്,
നിങ്ങൾ ഓർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന് എന്ന്.
നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. അപ്പൊ ഇതേ തരത്തിലേക്ക്, അപ്പൊ ബ്രിട്ടനേക്കാൾ 15 ഇരട്ടി വലിപ്പമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ.
അതെ
പക്ഷെ ഇവിടെ പോർച്ചുഗീസുകാർ വന്നു, ഡച്ചുകാർ വന്നു, ഇംഗ്ലീഷുകാർ വന്നു. 180 വർഷക്കാലം ഇംഗ്ലീഷുകാർ ഈ പറയുന്ന കടലിന്റെ പാത ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ കംപ്ലീറ്റ്ലി കൊള്ളയടിച്ചുകൊണ്ട് പോവുകയും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്തു.
അതെ അതെ അതെ, ഒരു നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ ഭയാനകമായ
ആ ഭയാനകത്തെക്കാൾ ഉപരി എന്നെ സംബന്ധിച്ചിടത്തോളം രോഷത്തിന്റെ ഒന്നായിരുന്നു.
അത്
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഞാൻ വന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചിന്ത എന്ന് പറയുന്നത് ഇന്ത്യക്ക് നഷ്ടപ്പെട്ട മാരിടൈം തലത്തെ തിരിച്ചു പിടിക്കണം.
കാരണം ഇന്ത്യക്കാണ് ഇത്രമാത്രം റിസോഴ്സസ് ഉള്ളത് കൊണ്ടാണല്ലോ റോമും അലക്സാണ്ട്രിയയും ചൈനയും അറബ് രാജ്യങ്ങളും പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും എല്ലാവരും ഇവിടെ എത്തിയതെല്ലാം നമുക്ക് ഇത്ര റിസോഴ്സസ് ഉള്ളതുകൊണ്ടല്ലേ.
അതെ അതെ അത് പിന്നെ ഇത്ര വിഭവം, എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും വലിയ
വിഭവമാണ്. പക്ഷെ അവിടെ രാജ്യമാണ്.
വിഭവങ്ങളുള്ള രാഷ്ട്രമാണ്.
പക്ഷെ നമുക്കവിടെ ഈ പറയുന്ന വലിയ വലിയ ഷിപ്പിംഗ് കമ്പനികൾ നമുക്കില്ലാതായി, കാണുന്നില്ല NVOCC. അപ്പൊ ഇവിടെ നിന്നാണ് പിന്നീട് ഒരു പക്ഷെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന വാക്ക് എനിക്കറിയത്തില്ല, ഒരു ചലഞ്ച് എന്ന തലത്തിലേക്ക് മാരിടൈം പഠിക്കണം. പഠിച്ച് മുന്നോട്ട് വരുമ്പോഴാണ് മനസ്സിലാക്കുന്നത് മഹാത്മാഗാന്ധി ബോംബെ തുറമുഖത്ത് എത്തിപ്പെട്ട് അതിനുശേഷം സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊടുത്ത ആ ഒരു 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 ജീവിതം, ഒരുപക്ഷെ ആ പ്രായാധിക്യത്തിൽ മനുഷ്യന്റെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഏറ്റതും അതിന്റെ പിന്നിലും ഒരു കടലിന്റെ ചരിത്രം നമുക്ക് പറയാനുണ്ട്.
അതെ അതെ തീർച്ചയായും.
നമ്മുടെ നാട്ടിൽ നിന്നും വിദേശ ശക്തികൾ പോയപ്പോൾ മാരിടൈമിന്റെ നട്ടെല്ല് ഒടിച്ചിട്ടാണ് പോയത്. 95% ലോക ചരക്ക് വ്യാപാരം നടക്കുന്നത് കടലും മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷനിലുമാണ്.
അതെ
അപ്പോൾ നമ്മളുടെ ഒരു ചിന്ത ഈ സൂര്യനും ചന്ദ്രനും ഉദിക്കുന്നത് ഈ പ്രപഞ്ചത്തിന് മൊത്തമാണെന്നും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒപ്പം നമ്മുടെ കേരളത്തെയും ഈ പ്രപഞ്ചത്തെ മൊത്തം എക്സ്പ്ലോർ ചെയ്യത്തക്ക തരത്തിൽ പ്രാപ്തരാക്കണം. ഈ പ്രപഞ്ചത്തെ മൊത്തം എക്സ്പ്ലോർ ചെയ്യുന്ന തരത്തിലേക്ക് പ്രാപ്തരാക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും ട്രാൻസ്പോർട്ടേഷനും ഒരേ തലത്തിൽ നടന്നില്ലെങ്കിൽ ലോകം പാരലൈസ്ഡ് ആവും.
തീർച്ചയായും.
കാരണം നമുക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉറവിടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല.
അതെ.
അതിന് ഏറ്റവും കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിലൂടെയാണ് ഒരു സൈഡിൽ കൂടെ ഞാൻ ജോലി ചെയ്യുന്നു, സമാന്തരമായിട്ട് പഠിക്കാനും ശ്രമിച്ചു, അത് പഠിപ്പിക്കാനും പോയി.
പഠിപ്പിക്കുക.
ഇതായി അങ്ങ് ജീവിതം.
അല്ല, ഞാൻ education is a continuous process അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
I learn from you, you learn from me. അത് ഈ you give respect, take respect പലർക്കും അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ആ ഒരു ഇതിലേക്ക് കടക്കുകയാണ്. താങ്കളുടെ എഡ്യൂക്കേറ്റർ കൂടെയാണ്, ഒരു സ്വന്തമായിട്ട് അക്കാഡമി നടത്തുന്നു. ഇതിൻ്റെ ഈ മാരിടൈം സെക്ടറിൽ ഉള്ള തൊഴിൽ സാധ്യതകൾ എങ്ങനെയാണ്?
ഞാൻ ദുബൈയിൽ നിൽക്കുമ്പോൾ തന്നെ സമാന്തരമായിട്ട് ഈ പറയുന്ന വിഷയങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്നും ആയിട്ടല്ല, ഇവിടെ നിന്ന് ഗൾഫിൽ ജോലി അന്വേഷിച്ചു വരുന്നവർ, അന്ന് മാരിടൈം ലോജിസ്റ്റിക്സും സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്, എക്സ്പോർട്ട് ഇമ്പോർട്ടും കസ്റ്റംസും ഒന്നും അത്രമാത്രം പോപ്പുലർ അല്ല.
അത്ര വിപുലമല്ല.
പക്ഷെ അന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്ന് പറഞ്ഞു കൊടുത്താൽ ഒരു ഷിപ്പിംഗ് കമ്പനി ജോലി എത്തിക്കോ, ഫ്രൈറ്റ് ഫോർവേഡിങ്ങിൽ എത്തിക്കോ, NVOCCയിൽ എത്തിക്കോ, പോർട്ടിൽ എത്തിക്കോ എന്നൊക്കെ പറയുന്നത് വളരെ എളുപ്പമാണ്. അപ്പം ഈ ഞാൻ അവിടെ ജോലി ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഏകദേശം 15 ലക്ഷം Container ഡയറക്റ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഓ,
In addition to break bulk cargo, over dimension cargo, heavy lift cargo, ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള കാർഗോ, അങ്ങനെയും LCL, FCL അങ്ങനെയുള്ള വിവിധ തരത്തിലേക്കുള്ള ചെയ്താണ്. അപ്പൊ ഇത് എൻ്റെ എക്സ്പീരിയൻസിൽ കൂടുതലും എന്ന് പറയുന്നത് അതെ അതെ.
ഞാനും Container കണ്ടിട്ടേ ഉള്ളൂ.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കൂടുതലും എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ തലത്തിൽ പോർട്ടിൽ പോകുന്നു, വിവിധ പോർട്ടിൽ കയറി ഇറങ്ങുന്നു. അപ്പോൾ port എന്താ, അതിൻ്റെ മെയിൻ ഗേറ്റ് എന്താ, മൂറിങ് എന്താ, പൈലറ്റേജ് എന്താണ്, Container ടെർമിനൽ എന്താ, MD yard എന്താണ്, ടഗ് ഓപ്പറേഷൻസ് എങ്ങനെയാണ്, ബൊള്ളാഡ് എങ്ങനെയാണ്, അതിൻ്റെ ഈ സകല പേയ്മെന്റ് എടുക്കുന്നത് എങ്ങനെയാണ്, റീഫർ യൂണിറ്റ് എങ്ങനെയാണ് പെടുന്നത്, ഡയറക്റ്റ് ഡെലിവറി എങ്ങനെയാണ്, ഡോക്യുമെന്റേഷൻസ് എങ്ങനെയാണ്, അപ്പം കസ്റ്റംസ് എങ്ങനെയാണ്, എമിഗ്രേഷൻ എങ്ങനെയാണ്, വെയർ ഹൗസിലേക്ക് പോകുമ്പോൾ വെയർ ഹൗസ് എങ്ങനെയാണ്, ട്രക്ക് ഡ്രൈവറെ മാനേജ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ്, ഷിപ്പിംഗ് കമ്പനി എങ്ങനെയാണ്, ഫ്രൈറ്റ് ഫോർവേഡിംഗ് എന്താണ്, അതിന്റെ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്തൊക്കെയാണ്.
വാ, എൻ്റെ അമ്മ, ഇതൊരു ഈ ആഴക്കടൽ തന്നെയാണ് ഈ.
അത് അപ്പൊ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നിന്ന് പഠിക്കുമ്പോൾ ജോലി അന്വേഷിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് വിസിറ്റ് വിസയിൽ വരുന്നവരെ, നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല ലോകത്തു നിന്നുള്ള എത്രയോ പേര്, അപ്പം നമ്മൾ അവരെ വിളിച്ചിരുത്തിയിട്ട് പഠിപ്പിക്കും. ഇവിടെ നിന്നാണ് എനിക്ക് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഭയങ്കര പാഷനേറ്റാ.
അല്ല, താങ്കളൊരു ഗവേഷകനുമാണല്ലോ.
അത് ആണ്. അതെ
ഒരു വയസ്സ് ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമല്ലോ.
അതെ അതെ. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടേയിരിക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആണ് നാട്ടിലപ്പോൾ ഞാൻ 2007 നാണൂസ് ട്രാവൽസ് ആൻഡ് Logistics എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഈ പറയുന്ന ഒരു പിന്നെ ഇത് പഠിപ്പിക്കുന്ന ഒരു സെന്റർ ഇവിടെ തുടങ്ങി. സമാന്തരമായിട്ട് ഗൾഫിൽ എനിക്ക് ജോലിയും അത് എനിക്ക് സ്വന്തം കമ്പനിയുണ്ട്. എഡ്യൂക്കേഷൻ മേഖല അല്ലെ മാരിടൈം സെക്ടർ എങ്ങനെയൊക്കെ എംപ്ലോയ്മെന്റ് തരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഇതും അല്പം വാസ്റ്റ് സബ്ജക്റ്റാണ്. മാരിടൈം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഓഷ്യനുമായിട്ടും 29% വരുന്ന ലാൻഡും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തതാണ്.
അതെ,
അപ്പൊ ഇവിടെ അതിന്റെ ജിയോഗ്രഫി, ഓഷ്യനെ കുറിച്ച് പഠിക്കുന്ന ഓഷ്യനോഗ്രാഫി, ഹൈഡ്രോഗ്രാഫി, ഷിപ്പുകൾ ഡിസൈൻ ചെയ്യുന്ന നേവൽ ആർക്കിടെക്ട്, ഷിപ്പുകൾ ഒരു ഭാഗത്തുനിന്ന് വേറെടുത്തേക്ക് മൂവ് ചെയ്യിക്കുന്നതിനാവശ്യമായിട്ടുള്ള നാവിഗേഷൻ, സീഫെയേഴ്സ്, അതുപോലെ തന്നെ ship repairing, ship building, ship maintenance, ship recycle ചെയ്യുക, ഷിപ്പ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള finance and economics, port management, logistics, supply chain management, export import, marine insurance, cargo management, logistics park and industrial park management, അതിന് ഡിജിറ്റലൈസേഷൻ, ഓട്ടോമേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന സർവേകൾ, ഇൻസ്പെക്ഷൻസ്, ഇതുമായിട്ട് ഇന്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന നിയമസംഹിത, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലോകരാജ്യങ്ങളിൽ നമ്മളും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള trade agreements, bilateral, multilateral ട്രീറ്റികൾ, ഇങ്ങനെ നിരവധി സബ്ജക്റ്റുകൾ ഉണ്ട്.
ട്രേഡ് അഗ്രിമെന്റ്സ് എല്ലാം
അപ്പം ഇതിനെ ഓരോന്നിനെയും നമ്മളിലെ മെഡിക്കൽ സയൻസിൽ പറയുന്ന മാതിരി ഫാർമസി ഉണ്ട്, അല്ലെങ്കിൽ ലാബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, പിന്നെ ഡയഗ്നൈസ് ഉണ്ട്, അത് നമുക്ക് ഒത്തിരി സെക്ടേഴ്സ് ഉണ്ടല്ലോ. ഇത് ഈ പ്ലാനറ്റിന്റെ സയൻസ് എന്ന് പറയുമ്പോൾ എത്ര വലിയ സബ്ജക്റ്റ് വാസ്റ്റാണ്.
അത് വളരെ വാസ്റ്റാണ്.
അപ്പൊ അതിൽ നമ്മൾ ഏതിലേക്കാണോ നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഡിഫൻസിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് കോസ്റ്റൽ പോലീസ്, ഹാർബർ അല്ലെങ്കിൽ harbour police, navy, coast guard, അത് വേറെ ഡിവിഷനാണ്.
എഞ്ചിനീയറിംഗ് സൈഡിലേക്ക് പോകണമെങ്കിൽ നേവൽ ആർക്കിടെക്ട് വേറൊരു ഡിവിഷനാണ്. ഒരു port അല്ലെങ്കിൽ ഷിപ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ മാസ്റ്റർ എഞ്ചിനീയറിംഗ് തലത്തിലേക്ക് പോകണമെങ്കിൽ വേറൊരു തലത്തിലേക്കാണ്. ഒരു പോർട്ടിൽ തന്നെ നമ്മൾ ചെന്നാൽ നമുക്കറിയാമല്ലോ എന്തുമാത്രം ship to shore crane, fork lift, gantry crane, മറ്റു തരത്തിലുള്ള ട്രക്കുകൾ, ട്രെയിലറുകൾ, ട്രാക്ടേഴ്സ്, എത്രയെല്ലാം എക്യുപ്മെന്റ്സ് ഉണ്ട്. എക്യുപ്മെന്റ് മാനേജ്മെന്റ് അത് വേറൊരു തരത്തിലേക്കാണ്. ഇനി അപ്പം നമ്മൾ ഏത് മേഖലയിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്നോ ആ മേഖലയ്ക്ക് അനുസരിച്ച് ആ സബ്ജക്റ്റിനെ ഡിവൈഡ് ചെയ്ത് നമ്മൾ പഠിക്കുക. ഇനിയും ഇതിൽ ഓരോ മേഖലയും ആൺ പെൺ വ്യത്യാസമില്ലാതെ ഏറ്റവും ഉയർന്ന ശമ്പളം നൽകുന്ന മേഖലകളാണ്.
ഒരു Entrepreneaurship നോക്കിക്കഴിഞ്ഞാൽ ഒരു ഓൺട്രപ്രണർ ആവണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം ഈ ഏരിയയിൽ?
ഏകദേശം 400 മീറ്റർ നീളം തന്നെ ഉണ്ട്. മീൻസ് ഏകദേശം 4 ഫുട്ബോൾ ഗ്രൗണ്ട് അത്രേ ചെയ്യുന്നതിന്.
ഹ്യൂജ്, അത് തന്നെ ഒരു വലിയ ഇൻഡസ്ട്രിയാണ്
അതുകൊണ്ട് എത്ര വലിയ, ഇപ്പം നമ്മുടെ ഗുജറാത്തിലെ അലാങ്ക എന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പ് പൊളിക്കുന്ന സ്ഥലം ഇറക്കി.
ഷിപ്പ് റെക്കിംഗ്.
അപ്പോൾ എത്ര വലിയൊരു സ്ഥലമാണ്. അവിടെ cargo management, export import, shipping, supply chain management, marine insurance, customs, അത് കാർഗോയുടെ സർവേ, കാർഗോയുടെ ഇൻസ്പെക്ഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട ലോ, മറ്റ് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റികൾ, അത് ബൈലാറ്ററായാലും മൾട്ടിലാറ്ററൽ ആയിട്ടുള്ള ട്രീറ്റികൾ, international institution, quality educated community, ഒരു കൾച്ചർ മാരിടൈം സെക്ടറിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം Logistics കോസ്റ്റ് കുറച്ച് കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് റെഡ് ടേപ്പിസം ഇല്ലാതെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാർഗോ എത്തിക്കുന്ന സന്ദേശം കൊടുക്കുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാർഗോയും ടൂറിസത്തെയും നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്നു.
വളരെ
അതിനുവേണ്ടിയാണ് ഞാൻ ഇനിയും ജീവിക്കുന്നത്.
ജീവിതം അതിനുവേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്
ജീവിതം അതിനുവേണ്ടിയാണ് ഉള്ളത്. ഒരു ബ്ലൂ എക്കോണമി അല്ലെങ്കിൽ മാരിടൈം മാനായിട്ട് മരിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം തന്നെ.
ആഗ്രഹം.